പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. ഈ വചനം ഗബ്രിയേൽ ദൂതൻ മറിയയോടാണ് പറഞ്ഞത്. ഒരു കന്യകയ്ക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഗർഭിണിയായി തീരാൻ സാധിക്കും എന്ന വാഗ്ദാനം മനുഷ്യചിന്തയിൽ അസാധ്യമായിരുന്നു. മറിയയുടെ സംശയത്തെയും ഭയത്തെയും മറികടക്കുവാൻ ദൂതൻ നൽകിയ ഉറപ്പാണ് ഈ വചനം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവത്തിൻ്റെ പദ്ധതി മനുഷ്യൻ്റെ ചിന്തകളെക്കാൾ ഉയർന്നതാണ്. ലോകത്തിൻ്റെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിന് അസാധ്യമെന്നൊന്നില്ല എന്നതിൻ്റെ സാക്ഷ്യമാണ് വിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിതം. മനുഷ്യൻ്റെ സാധ്യതയ്ക്ക് പരിമിതികളുണ്ട്, എന്നാൽ ദൈവത്തിന് സർവവും സാധ്യമാണെന്നുള്ള തിരിച്ചറിവ് അതാണ് മറിയം ദൈവത്തിന് മുൻപാകെ സമർപ്പിക്കുവാനും അതിലൂടെ അനുഗ്രഹത്തിന് പാത്രമായി തീരുവാനും ഇടയായി തീർന്നത്. വിശ്വാസ ജീവിതത്തിൽ ഈ വേദഭാഗം വലിയൊരു പ്രത്യാശയാണ് പകരുന്നത്. മനുഷ്യരായ നമുക്ക് കഴിവുകളും താലന്തുകളും ഏറെയുണ്ടെങ്കിലും സാധ്യതകൾക്ക് പരിമിതിയുണ്ട്. ഇത് നയിക്കേണ്ടത് നമുക്ക് അഹങ്കരിക്കുവാൻ ഒന്നുമില്ല എന്ന തിരിച്ചറിവിലേക്കാണ്. എന്നാൽ സകലതും നിയന്ത്രിക്കുന്ന ദൈവസന്നിധിയിലുള്ള സമർപ്പണമാണ് ഏറ്റവും കരണീയമായത്. മനുഷ്യന് അസാധ്യം എന്ന് തോന്നുന്നിടത്ത് ഇടപെടുന്ന ഒരു ദൈവമുണ്ട്. വിശ്വാസം മൂലം നമുക്കതിനെ അനുഭവിക്കുവാൻ ഇടയായി തീരുകയാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾ മനുഷ്യരുടെ പദ്ധതികൾക്ക് അപ്പുറമാണ്. നമ്മുടെ കണ്ണിൽ അസാധ്യമായവ ദൈവത്തിൻ്റെ ശക്തിയാൽ സാധ്യമായി തീരും. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാമത്തെ ഈ വാക്യം വെറുമൊരു പ്രചോദന വചനം മാത്രമല്ല, ദൈവത്തിൻ്റെ വാഗ്ദാനം ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്ന ഉറച്ച വിശ്വാസമാണ് നമുക്ക് പകരുന്നത്. മറിയയുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവഹിതം നിറവേറപ്പെടും. അതിനുവേണ്ടി സമർപ്പണത്തിൻ്റെ അനുഭവം നമ്മുടെ മുഖമുദ്രയായി തീരണം. അതിനായുള്ള ശ്രമമാകട്ടെ ഈ എട്ട് നോമ്പിനെ പ്രത്യേകത ഉളവാക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.